നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തി ഒന്നിന് ശുക്രൻ കന്നിരാശിയിൽ നിന്നും സ്വന്തം ക്ഷേത്രമായ തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. നവംബർ ഇരുപത്തിയാറാം തീയതി വരെ ശുക്രൻ തുലാം രാശിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. കളത്രകാരകനായിട്ടുള്ള ശുക്രന് ഭർത്താവ്, വിവാഹം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, ബഹുഭാര്യത്വം, സ്ത്രീവിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം എന്നിവയുടെയും കൂടി കാരകത്വമുണ്ട്. ഈ ശുക്രനാണ് സ്വക്ഷേത്ര ബലവാനായി തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ പോകുന്നത്. ഈ രാശിമാറ്റത്തിനോടനുബന്ധിച്ച് ചില നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ അനുകൂല അവസ്ഥയോടൊപ്പം വളരെ നല്ല സൗഭാഗ്യ ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തോടുകൂടി വളരെയധികം ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ അഞ്ചാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അഞ്ചാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും പുത്രലാഭവും ബന്ധുജന സൗഖ്യവും ഗുരുജനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ നാലാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ബന്ധുജന സഹവാസവും അധികാര ശക്തികൾ ഉണ്ടാവുകയും ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ മൂന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മൂന്നാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ആജ്ഞാശക്തിയും ധനലാഭവും സ്ഥാനാന്തരത്തിൽ നിന്ന് ബഹുമാനലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനധാന്യ സമൃദ്ധിയും സർക്കാരിൽ നിന്ന് ആദരവും സർക്കാർ ആനുകൂല്യങ്ങളും കുടുംബാന്തരീക്ഷം ശോഭനീയമായിക്കൊണ്ട് സന്തോഷപൂർവം കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്നതും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരത്തിൻ്റെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ ജന്മത്തിലൂടെ, അതായത് ഒന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഒന്നാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ മൃഷ്ടാന്ന ലാഭവും ഭാര്യാസുഖവും സുഗന്ധവസ്തുക്കളെ കൊണ്ടും ശയനസുഖം കൊണ്ടും വിശേഷ വസ്ത്രാഭരണാദികളെ കൊണ്ടും സുഖ അനുഭവങ്ങളും ഫലങ്ങളാകുന്നു. കൂടാതെ ധനാഭിവൃദ്ധിയും സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ പല മേഖലകളിൽ നിന്നും ധനലാഭവും വസ്ത്രാദി ആഭരണങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ പതിനൊന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പതിനൊന്നാമിടത്തുകൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ മൃഷ്ടാന്ന ലാഭവും സുഗന്ധ ദ്രവ്യ സമൃദ്ധിയും ബന്ധുലാഭവും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ ഒൻപതാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഒൻപതാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും ധർമ്മകാര്യസിദ്ധിയും സ്ത്രീസുഖവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ അഷ്ടമത്തിലൂടെയാണ്, അതായത് എട്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ എട്ടാമിടത്തു കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ഗൃഹോപകരണങ്ങളും സ്ത്രീകളും രത്നങ്ങളും നിമിത്തമുള്ള സുഖാനുഭവങ്ങൾ ലഭിക്കുക ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ശുക്രൻ്റെ ഈ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.